മാലിന്യം മാറ്റണം. ആദ്യഘട്ടത്തിൽ ജോയിയെ കാണാതായ സ്ഥലത്താണ് വലിയ രീതിയിൽ മാലിന്യ കൂമ്പാരം ഉണ്ടായിരുന്നത്. രക്ഷാദൗത്യത്തിന് ഒരു ആശങ്ക സൃഷ്ടിച്ചത് ഈ മാലിന്യമാണ്. അവിടെ ജെ സി ബി ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ട് ഫയർഫോഴ്സ് സംഘം ഉൾപ്പെടെ നഗരസഭാ ജീവനക്കാർ ഉൾപ്പെടെ എത്തി ആ മാലിന്യം കോരി മാറ്റി. ഏകദേശം ആറ് ലോറിയോളം മാലിന്യം അവിടെ നിന്ന് മാറ്റുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. പക്ഷേ അവിടെ നിന്ന് നാൽപ്പത് മീറ്റർ ഉള്ളിലേക്ക് കടന്ന ഈ സംഘം നോക്കിയെങ്കിൽ പോലും, സ്കൂബ ടീം നോക്കിയെങ്കിൽ പോലും ജോയിയെ കണ്ടെത്താനായില്ല. ആ നാൽപ്പത് മീറ്ററിന് ഇപ്പുറം വശത്ത് ഈ സ്ലാബ് മാറ്റിയ സ്ഥലത്താണ് ഇപ്പോൾ ഈ യന്ത്രം ഉപയോഗിച്ചുകൊണ്ട് മാലിന്യം നീക്കം ചെയ്യുന്നത്.
ഒരു സംശയമുള്ളത് റിനു, ഈ നാൽപ്പത് മീറ്റർ ദൂരമാണിപ്പോൾ പരിശോധിക്കുന്നതെന്ന് പറയുമ്പോഴും അവിടേക്ക് വായുസഞ്ചാരത്തിനുള്ള സാധ്യതയുണ്ടോ?
ഏകദേശം ഇപ്പോൾ ഒന്നര മണിക്കൂർ പിന്നിടുന്നു.
അതായത് പത്ത് മണിക്കൂർ പിന്നിടുന്നു. ജീവനോടെ തിരിച്ച് ജോയിയെ പിടിക്കുക എന്ന ആ ശ്രമം എത്രമാത്രം ദുഷ്കരമാണിപ്പോൾ?
അരുൺ, നമുക്ക് ജീവനോടെ ജോയിയെ കിട്ടട്ടെ എന്ന് തന്നെ ആഗ്രഹിക്കാം. കാരണം സ്കൂബ ടീം ഉൾപ്പെടെ പറയുന്നത് അവർക്ക് പോലും ഓക്സിജൻ സിലിണ്ടർ ഘടിപ്പിച്ചു പോലും ഇതിനകത്തേക്ക് പോകുന്ന കാര്യം ദുഷ്കരമാണ്, കാഴ്ച പോലും മങ്ങുന്നൊരു സാഹചര്യമെന്നാണ് അവർ പറഞ്ഞത്. അതായത് ഏകദേശം ഈ സ്ലാബിൻ മട്ടം വെള്ളം തങ്ങി നിൽക്കുന്നൊരു സാഹചര്യം, അതുകൊണ്ട് നിവർന്നൊന്ന് നിൽക്കാനോ ഒന്ന് ഇരിക്കാൻ പോലും കഴിയാത്ത സാഹചര്യത്തിൽ വെള്ളത്തിനടിയിലൂടെ നീന്തിപ്പോകുന്നൊരു സാഹചര്യം, അല്ലാതെ ഒരു രീതിയിൽ ഒന്ന് ഉയർന്ന് ഇരിക്കാൻ പോലും ശ്രമിക്കാൻ പോലും കഴിയാത്ത സാഹചര്യത്തിലാണ് മാലിന്യവും ചെളിയും മറ്റ് വേസ്റ്റുകളെല്ലാം തന്നെ അടിഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ അടി രണ്ട് ലെയറുകളാണ്, മുകളിലാണ് മാലിന്യം, അടിഭാഗത്ത് ചെളിയും. ഇത് രണ്ടും ഈ മാലിന്യം നീക്കം ചെയ്തെങ്കിൽ മാത്രമേ ഇവർക്ക് കുറച്ചുകൂടി ഉള്ളിലേക്ക് പോകാൻ കഴിയൂ എന്ന് അറിയിച്ചിരുന്നു. തുടർന്നാണ് ഫയർഫോഴ്സും നഗരസഭാ ജീവനക്കാരും ചേർന്നുകൊണ്ട് ഈ മാലിന്യം നാൽപ്പത് മീറ്ററോളം മാലിന്യം നീക്കിയത്. ഈ മാലിന്യം നീക്കിയ വശങ്ങളിലെല്ലാം തന്നെ സ്കൂബ ടീം പരിശോധന നടത്തിയിരുന്നു. പക്ഷേ ജോയിയെ കണ്ടെത്താനായില്ല. അതിനുശേഷം ഏകദേശം ഇരുപത് മീറ്ററും കൂടെ മാറിയാണ്, ഇപ്പോൾ ഏകദേശം ഒരു അറുപത് മീറ്റർ മാറിയാണ് ഇപ്പോൾ ഈ ഒരു രണ്ടാം ഘട്ട രക്ഷാദൗത്യം പുരോഗമിക്കുന്നത്. ഈ രണ്ടാം ഘട്ട രക്ഷാദൗത്യത്തിലെങ്കിലും ജോയിയെ കണ്ടെത്താനാകുമെന്നുള്ളതാണ് പ്രതീക്ഷ. അങ്ങനെ കണ്ടെത്താനായില്ലെങ്കിൽ രാത്രി എത്തുന്ന എൻ ഡി ആർ എഫ് സംഘം ഈ നിയന്ത്രണം അല്ലെങ്കിൽ ഈ രക്ഷാദൗത്യം ഏറ്റെടുക്കുമെന്നുള്ളതാണ്. നേവിയുടെയും സഹായം അഭ്യർത്ഥിച്ചതായി ജില്ലാ കളക്ടർ പറയുന്നുണ്ട്. എന്തായാലും ഈ യന്ത്രം ഉപയോഗിച്ചുള്ള ജെൻ റോബോട്ടിക് മെഷീൻ ഉപയോഗിച്ചുകൊണ്ടുള്ള ഈ മാലിന്യം നീക്കുന്നത്, ഈ മാലിന്യം നീക്കിക്കഴിഞ്ഞാൽ ഇവർ പറയുന്നത്, ഈ സ്റ്റാർട്ടപ്പ് കമ്പനിക്കാർ പറയുന്നത് കൃത്യമായി തന്നെ ഈ ക്യാമറ ഘടിപ്പിച്ച് ഒരു മെഷീൻ സാങ്കേതിക സംവിധാനത്തിലൂടെ അകത്തേക്ക് കടത്തിവിടാനാകും എന്ന് എത്തി ഈ മാലിന്യം മാറ്റണം.
ഇപ്പോൾ ആ ആ ക്യാമറ ഘടിപ്പിച്ച കേബിൾ ഈ ടണലിനുള്ളിലേക്ക് പ്രവേശിപ്പിച്ച് കഴിഞ്ഞോ റിനു?
പക്ഷേ മാലിന്യം മാറ്റിയതിനു ശേഷം ഇത് ആ നിലവിൽ അരുൺകുമാർ അത് സാങ്കേതികപരമായി ഇപ്പോൾ കഴിയില്ല എന്നുള്ളതാണ്. കാരണം അത്രയും മാലിന്യം ആണ് ഈ ടണലിലുള്ളത്. ആദ്യഘട്ടത്തിൽ മാലിന്യം നീക്കുക എന്നുള്ളതാണ്. അതായത് ഈ ജോയിയെ കാണാതായ സ്ഥലത്ത് നിന്ന് മാലിന്യം നീക്കിയതിന് ശേഷമാണ് സ്കൂബ ടീമിന് സഞ്ചരിക്കാൻ കഴിഞ്ഞത്. അതേ സാഹചര്യം തന്നെയാണ് നിലവിൽ ഇവിടെയും. ഈ വശത്ത് നിന്നും മാലിന്യങ്ങൾ കോരി മാറ്റിയതിനു ശേഷം മാത്രമേ ഈ ക്യാമറ ഘടിപ്പിച്ച കേബിൾ ഇതിനുള്ളിലേക്ക് കടത്തി വിട്ടുകൊണ്ട് ഒരു പരിശോധന, നിരീക്ഷണം നടത്തുവാൻ കഴിയൂ എന്നുള്ളതാണ്. അതിൻ്റെ ആദ്യഘട്ടം എന്നുള്ള നിലയ്ക്കാണ് ഇപ്പോൾ നിലവിൽ ഈ മാലിന്യം ഇവിടെ നിന്ന് മാറ്റാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. ഈ മാലിന്യം മാറ്റിയതിന് ശേഷം മാത്രമായിരിക്കും ഈ ക്യാമറ ഘടിപ്പിച്ച ഉയർ ഇവിടേക്ക് ഇവിടേക്ക് കടത്തിവിടുവാൻ വേണ്ടി കഴിയുക. എന്തായാലും ഈ സ്റ്റാർട്ടപ്പ് കമ്പനിയുടെ സാങ്കേതിക വിദഗ്ധർ തന്നെ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ ഈ ദൗത്യം ഏതുവരെ എത്തി, എന്താണ് നിങ്ങളുടെ പ്രതീക്ഷ നിലവിൽ?
ആക്ച്വലി ഇപ്പോൾ ഞങ്ങൾ കിട്ടിയ ഇൻസ്ട്രക്ഷൻ അനുസരിച്ചിട്ട് ഈ മാൻഹോളും മറ്റേ മാൻഹോളിലൊക്കെ ആയിരിക്കാനാണ് സാധ്യത. അപ്പോൾ ഇവിടെ നിന്ന് ഫ്ലോ അങ്ങോട്ട് പോകുന്നില്ല, കാരണം ഇവിടെ ഒരു സ്ക്രീൻ വെച്ചിട്ടുണ്ട്, ഒരു ഫിൽറ്റർ പോലെ. ആ ഫിൽറ്റർ നമ്മൾ റിമൂവ് ചെയ്തുകൊണ്ടിരിക്കുക, ആ ഫിൽറ്ററിൻ്റെ അവിടെ വന്നിട്ടുള്ള വേസ്റ്റ് റിമൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ അത് ഡെപ്ത് എത്രയെന്ന് പ്രോപ്പർ അറിയാത്തതുകൊണ്ട് ആളെ വെച്ചിട്ടല്ല മെഷീൻ വെച്ചിട്ടാണ് റിമൂവ് ചെയ്യുന്നത്. കാരണം അത് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു യൂണിറ്റ് ഇറക്കി ഇൻസ്പെക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ കാരണം ആളുകൾക്കും സ്കൂബ ഡൈവേഴ്സിനാണെങ്കിലും ബാക്കിയുള്ളവർക്ക് അതിനുള്ളിലേക്ക് പോകാൻ പറ്റാത്തതിന് മേജർ റീസൺ വെച്ചാൽ ഒരുപാട് വേസ്റ്റ് ഉണ്ട്. അപ്പോൾ നമ്മളാണെങ്കിൽ ഒരു പ്രൊപ്പല്ലർ ബേസ്ഡ് ഒരു ഡിവൈസാണ് ഇൻസ്പെക്ഷൻ വേണ്ടി യൂസ് ചെയ്യുന്നത്. അതിനെ ഡിപ്ലോയ് ചെയ്യണമെങ്കിൽ വേസ്റ്റ് ഒന്ന് ഫസ്റ്റ് പ്രിലിമിനറി പ്രിലിമിനറി ആയിട്ട് റിമൂവ് ചെയ്യണം. ആ പ്രോസസ്സ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ മെഷീൻ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വൺസ് ഇത് കഴിഞ്ഞാൽ അത് ഡിപ്ലോയ് ചെയ്തിട്ട് ഫർദർ ഇൻസ്പെക്ട് ചെയ്യാന്നുള്ളതാണ് ഇപ്പോൾ നമ്മുടെ പ്ലാൻ.
എങ്ങനെയാണ് ക്യാമറ ഘടിപ്പിച്ച സാങ്കേതിക സംവിധാനം, അതിനെക്കുറിച്ച് എന്താണ്?
അതെ, അത് I P sixty eight night vision cameras ഉള്ള ഒരു യൂണിറ്റാണ്. പ്രൊപ്പല്ലർ ബേസ്ഡ് ഹൈഡ്രോളിക് മെഷീനാണ്. അതാണ് ഡിപ്ലോയ് ചെയ്യാൻ നോക്കുന്നത്.
അത് ഡിപ്ലോയ് ചെയ്യുമ്പോൾ കൃത്യമായി തന്നെ അതിനകം ഫുള്ളാ നമുക്ക് നിരീക്ഷിക്കാൻ കഴിയുമോ?
അത് സിറ്റുവേഷൻ എന്താണെന്ന് അറിയില്ല അകത്തുള്ളത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ വിചാരിക്കുന്നത് ഒരുപാട് വേസ്റ്റും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അത് മൂവ് ചെയ്യുന്നതും പ്രശ്നകരമായിരിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ നമ്മൾ ട്രൈ ചെയ്ത് നോക്കുവാണ്. If inside is clean, comparatively better, we are trying to propel it. അറിയത്തില്ല.
എന്തായാലും അരുൺകുമാർ, ഇവർ പറയുന്നത് നിലവിലത്തെ ഒരു സാഹചര്യം എന്താണ് എന്നുള്ളത് നമുക്ക് അറിയില്ല എന്നുള്ളതാണ്. ഈ കുറച്ചെങ്കിലും മാലിന്യം നീക്കിയതിനു ശേഷമായിരിക്കും ഈ മിഷൻ കൊണ്ടുവന്ന് ഇവിടേക്ക് ഒരു പരിശോധന നടത്തുക. ആ പരിശോധനയിൽ മാത്രമേ ഇത് എത്രമാത്രം വിജയകരമാകും എന്നുള്ളത് പറയാൻ കഴിയൂ എന്നുള്ളതാണ്. ആദ്യഘട്ടത്തിലുള്ള ഒരു പ്രവർത്തനമാണ് ഈ മാലിന്യം നീക്കുക എന്നുള്ളതാണ്. സാധാരണഗതിയിൽ ആദ്യഘട്ടത്തിൽ ഈ സ്കൂബ ടീമിനും ഇതേ ഒരു ബുദ്ധിമുട്ട് തന്നെയാണ് ഉണ്ടായിരുന്നത്. നിലവിൽ മാൻഹോളിൽ ഈ ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യം ഈ മാലിന്യം നീക്കിയെങ്കിൽ മാത്രമേ ഈ ഒരു രക്ഷാദൗത്യത്തിന് അല്ലെങ്കിൽ രക്ഷാദൗത്യത്തിന് വിജയത്തിലേക്ക് എത്തിക്കുവാൻ വേണ്ടി കഴിയുമായിരുന്നു എന്നുള്ളതാണ്. അതേ ആ ഒരു ബുദ്ധിമുട്ട് തന്നെയാണ് ഈ സ്റ്റാർട്ടപ്പ് കമ്പനി ഈ കമ്പനിയും മുന്നോട്ട് വയ്ക്കുന്നത്. ആ മാലിന്യം നീക്കിയെങ്കിൽ മാത്രമേ ഇവരുടെയും ഒരു മിഷൻ അകത്തേക്ക് കടത്തിവിട്ടൊരു കൃത്യമായിട്ടുള്ളൊരു പരിശോധന നടത്താൻ കഴിയൂ എന്നുള്ളതാണ്. എന്തായാലും രാവിലെ പതിനൊന്ന് മണിക്ക് ആരംഭിച്ച ഈ ഒരു രക്ഷാദൗത്യം ഏകദേശം പത്ത് മണിക്കൂറോളം പിന്നിടുകയാണ്. സ്കൂബ ഡൈവേഴ്സ് ടീമിന് പോലും ഇതിൻ്റെ ഉള്ളിലേക്ക് കടന്നെത്തി കടന്നെത്തിയ സാഹചര്യം ദുഷ്കരമായിരുന്നു എന്നുള്ളതാണ് അവർ ആദ്യഘട്ടത്തിലൊക്കെ തന്നെ പങ്കുവച്ചത്. എങ്കിൽ പോലും അഞ്ച് തവണ ഡൈവ് ചെയ്യാൻ വേണ്ടി അവർ തീരുമാനിച്ചു. അഞ്ച് തവണയും പക്ഷേ വിജയത്തിലേക്ക് എത്തുവാൻ വേണ്ടി കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ഏകദേശം ഈ അറുപത് മീറ്ററോളം ഉള്ളിൽ ജോയി ഉണ്ടാകും എന്നുള്ളതാണ്, ജോയിയെ കണ്ടെത്താനാകും എന്നുള്ള പ്രതീക്ഷയാണ് ഫയർഫോഴ്സും അതുപോലെ തന്നെ ഈ കമ്പനി ഉൾപ്പെടെയുള്ള കമ്പനി അധികൃതർ ഉൾപ്പെടെയുള്ളവർ പങ്കുവയ്ക്കുന്നത്. അരുൺകുമാർ.
ഓക്കെ റിനു.